Boche Gold and Diamonds. Buy now, pay later.
ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെതിരെ ബിജെപിയുടെ പ്രതിഷേധം. പാലക്കാട് കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിൽ ശീതീകരിച്ച കാത്തിരിപ്പ് കേന്ദ്രം ഉദ്ഘാടനം ചെയ്യാനെത്തിയപ്പോൾ മന്ത്രി കെ ബി ഗണേഷ് കുമാറിന് നേരെ ബിജെപി പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചു. പാലക്കാട് കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിൽ പൊതുജനങ്ങൾക്കും യാത്രക്കാർക്കും ശൗചാലയമില്ല. ആദ്യം ശൗചാലയം നിർമ്മിക്കൂ, എന്നിട്ട് മതി ശീതീകരിച്ച് കാത്തിരിപ്പ് കേന്ദ്രം എന്ന് പറഞ്ഞുകൊണ്ടാണ് ബിജെപി പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. വേദിയിലും പ്രതിഷേധം തുടർന്നപ്പോൾ ബിജെപി പ്രവർത്തകരുമായി ഏറെ നേരം മന്ത്രി ഗണേഷ് കുമാർ സംസാരിച്ചു.
ഇവിടെ പോലീസ് ചെക്ക് പോസ്റ്റില്ല. പിക് പോക്കറ്റും കഞ്ചാവാണ് ഇവിടെ മുഴുവൻ. മുഴുവൻ പ്രശ്നങ്ങളാണ്. ഇപ്പോഴാണ് നിങ്ങൾ എസി റൂം ഉദ്ഘാടനം ചെയ്യുന്നത്.
എസി റൂം ഉദ്ഘാടനം ചെയ്ത് ഫീഡിംഗ് റൂം അതിനകത്തുണ്ട്. പിന്നെ അടുത്ത അല്ല.
അത് പെയ്ഡ് സർവീസ് അല്ലേ? സാധാരണക്കാർക്ക് കയറാൻ പറ്റുമോ? 5 വർഷമായിട്ട് ഇവിടെ ഈ കംഫർട്ട് റൂം എന്താ തുറക്കുന്നത്?
അതതിന്റെ ഇത്
വസ്തു മുഴുവൻ റോഡിലാണ് പാർക്ക് ചെയ്യുന്നത്.
നമ്പർ ഇടാത്തതിനെ പറ്റി നിങ്ങളെ അഭിപ്രായം?
നമ്പർ ഇടുന്നതല്ല, മന്ത്രി അവിടെ നിൽക്കട്ടെ, മന്ത്രി അവിടെ നിൽക്കട്ടെ.
ഒരാൾ
അനധികൃത കച്ചവടം നടക്കാണ്.
അത് നിങ്ങൾ ഈ
പാർക്കിംഗ് ചെയ്തിട്ട് മുഴുവൻ അനധികൃത ആരെങ്കിലും നമ്പർ കൊടുക്കാൻ പറ്റുമോ?
ഈ ഒരു നമ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട് മുനിസിപ്പാലിറ്റി അവർക്ക്.
ഇല്ലല്ല, മുനിസിപ്പാലിറ്റി കൊടുത്തിട്ടില്ല. അത് കോടതിയിൽ മുനിസിപ്പാലിറ്റി സ്റ്റോപ്പ് മെമ്മോ മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
ഇല്ലില്ല.
മുനിസിപ്പാലിറ്റി സ്റ്റോപ്പ് മെമ്മോ മാത്രമേ.
ഞാൻ നിങ്ങളെ സംസാരിക്കാൻ വിളിക്കുമ്പോൾ നിങ്ങൾ മാത്രം സംസാരിക്കാം. ഒരു മന്ത്രി എന്ന നിലയിൽ ഞാൻ സംസാരിക്കാം. അവർക്ക് ടെമ്പററി നമ്പർ ഇട്ട് കൊടുക്കുന്നത് മുനിസിപ്പാലിറ്റിയാണ്, കോടതിയല്ല. ഈ കെട്ടിടത്തിന് നമ്പർ ഇട്ടാത്ത മുനിസിപ്പാലിറ്റി. നിങ്ങൾ അതിനെ മുനിസിപ്പൽ ചെയർമാനോട് ഒരു വയലേഷനും ഇല്ല. ഇവരവിടെ ഇരിക്കുന്നുള്ള കാരണം പറഞ്ഞാണ് തരാത്തതെന്ന് മുനിസിപ്പൽ ചെയർമാൻ എന്നോട് പറഞ്ഞു. മുനിസിപ്പൽ ചെയർമാനെ കേൾക്കൂ, മുനിസിപ്പൽ ചെയർമാനെ വിളിക്കുമ്പോൾ എന്നോട് മുനിസിപ്പൽ ചെയർമാൻ പറഞ്ഞു, ഇവരെ മാറ്റാതെ നമ്പർ ഇട്ട് തരില്ല എന്ന്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്, ഇവരെ ഒഴിഞ്ഞു കൊടുക്കാതെ മുനിസിപ്പാലിറ്റി നമ്പർ തരില്ല എന്ന് പറഞ്ഞു. കോടതി അറിയിച്ചു. കോടതി ഇവരോട് ഒഴിഞ്ഞു പോകാൻ പറഞ്ഞു. അവർ കാശ് വാങ്ങിക്കുന്നില്ല. മറുപടി ഞാനിപ്പോൾ പ്രസംഗിക്കാൻ പറയും. പക്ഷേ ഞാനൊരു കാര്യം, ഒരു രാഷ്ട്രീയ നേതാവ്, രാഷ്ട്രീയ നേതാവ് ഞാൻ ഇവിടുത്തെ എംപിയാണ്. പല രാഷ്ട്രീയ പാർട്ടിക്കാർ.
നമ്മൾ പണ്ടൊക്കെ എല്ലാവരും അടിയന്തരാവസ്ഥയാണ് കുറ്റം പറഞ്ഞിരുന്നത്. അതിനെപ്പറ്റി പറഞ്ഞു കേട്ടിട്ടുള്ളൂ ചെറുപ്പക്കാരായ നമ്മളൊക്കെ. പക്ഷേ അതൊന്നുമല്ല അടിയന്തരാവസ്ഥ എന്ന് ബോധ്യപ്പെടുന്ന തരത്തിലുള്ള പോക്കാണ് പോകുന്നത്. ഇതൊരു നല്ല കാര്യമല്ല. കാരണം അറിയാം, ഈ വിമർശകരെയും സാഹിത്യകാരന്മാരെയും സൃഷ്ടാക്കളെയും ഒന്നും നമുക്ക് ബലം പ്രയോഗിച്ച് അമർച്ച ചെയ്യാമെന്ന് കരുതുന്ന ഒരു ജനാധിപത്യ സംസ്കാരത്തിന് ചേർന്നല്ല, ഒരു നല്ല കാര്യമല്ല. കാരണം ഇപ്പം അഭിപ്രായം പറയാനുള്ള നമ്മുടെ സ്വാതന്ത്ര്യം, ഇപ്പം എന്നെ വിമർശിക്കാൻ എല്ലാവർക്കും അധികാരമുണ്ട്. അതിന് അവരെ അടിച്ചമർത്താൻ ഞാൻ കഴിഞ്ഞ ദിവസം ഞാനിവിടെ വരുമ്പോൾ ഇവിടെ ഇരുന്ന് ഒച്ച ഉണ്ടാക്കിയ ആൾ ഇന്നും ഉണ്ടായിരുന്ന ആ സമരത്തിനിടയിൽ. അയാളെ ഞാനിവിടെ നിന്ന് ഓടിച്ചില്ലല്ലോ, എനിക്ക് അധികാരമുണ്ടെന്നും പറഞ്ഞു. അങ്ങേർക്ക് എന്നെ വിമർശിക്കാൻ, എൻ്റെ എന്തെങ്കിലും ഒരു പ്രവൃത്തിയെ വിമർശിക്കാൻ ഒരു തൊഴിലാളിക്ക് അവകാശമുണ്ട്. അത് ഞാൻ കൈകടത്തേണ്ട കാര്യമില്ല. ഇന്നും അദ്ദേഹം ഇവിടെ ബഹളം ഉണ്ടാക്കുന്നതിൻ്റെ മുൻനിരയിലുണ്ടായിരുന്നു. ഞാൻ ആളെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അതുകൊണ്ട് അതൊന്നൊരു വിഷയമല്ല. വിമർശനം വേണം, ഡെമോക്രസിയിൽ വിമർശനം വേണമെന്നുള്ള അഭിപ്രായക്കാരാണ് ഞങ്ങളെല്ലാവരും. നമുക്കത് അതിനെ കണ്ട് അസഹിഷ്ണുത പ്രകടിപ്പിച്ചൊരു കാര്യമില്ല, അതിന് ദേഷ്യപ്പെട്ടൊരു കാര്യമില്ല. പാർലമെൻറ്റ് അസംബ്ലിയിലെ ഒരു ഇപ്പോൾ രാഹുൽ എൻ്റെ അടുത്ത് നിൽക്കുന്നു, അദ്ദേഹം പ്രതിപക്ഷത്തെ MLA ആണ്. ഞാൻ പറഞ്ഞത് ചിലപ്പം പരിഹസിച്ചൊക്കെ അവർ നമ്മളെ പ്രസംഗിക്കുക, അത് ആ സമയത്ത് അവരുടെ ജോലിയാണ്, അതിന് മറുപടി പറയേണ്ടത് നമ്മുടെ ജോലിയാണ്. അതെല്ലാവരും അങ്ങ് ചെയ്താൽ മതി, അല്ലാതെ അതിനൊരു അസഹിഷ്ണുത പ്രകടിപ്പിക്കാൻ പാടില്ല. അത് ഡെമോക്രസിയിൽ ഒരു നല്ല കാര്യമല്ല. പിന്നെ മാത്രമല്ല, മനുഷ്യരല്ലേ, നമ്മളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടും മുണ്ടും കിടക്കുന്നവരല്ലേ, എന്തിനാണ് ഈ വൈരാഗ്യം രാഷ്ട്രീയത്തിൻ്റെ പേരിലൊക്കെ? അതിലൊന്നും കാര്യമില്ല, ഞാൻ അതിലൊന്നും വിശ്വസിക്കുന്നില്ല.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.